പിഎം കിസാൻ വിതരണ തീയതി പ്രഖ്യാപിക്കുന്നു. വർഷത്തിൽ ആറായിരം രൂപ കർഷകർക്ക് നൽകുന്ന ഒരു പദ്ധതിയാണ് പിഎം കിസാൻ. സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഒരു സുപ്രധാന പദ്ധതി. ഇതിലെ ഇരുപതാമത്തെ ഗഡുവാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്നത്. അത് ജൂൺ ജൂലൈ മാസങ്ങളിലായി വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരം രൂപ വീതമാണ് എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. രണ്ടായിരം രൂപ സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും പി എം കിസാന്റെ സൈറ്റിൽ കയറി ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ യാതൊരു എററും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ ഫിക്സ് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുപതാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതല്ല. നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളോ അതേപോലെ സി എസ് സി സെന്ററുകളോ സന്ദർശിച്ചുകൊണ്ട് ഇതിൽ എന്തെങ്കിലും എററുകൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചില പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പി എം കിസാന്റെ രണ്ടായിരം രൂപ ലഭിക്കണം എന്നുണ്ടെങ്കിൽ കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്ന രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് വരുന്നത്. അത്തരം കാര്യത്തിന് പ്രത്യേകിച്ച് അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടില്ല. കർഷക I D ഇല്ലാത്തവർക്കും തീർച്ചയായും പി എം കിസാന്റെ രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്നാലും കർഷക I D എടുത്തു വെക്കാൻ നമ്മുടെ നാട്ടിലെ എല്ലാ കർഷകരും മറക്കാതിരിക്കുക. കാരണം കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സബ്സിഡികളും അതുപോലെ ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ കർഷക I D നിർബന്ധമായിരിക്കും. ഇനി നിങ്ങൾക്കൊരു കാർഷിക ലോൺ എടുക്കണമെന്ന് കരുതി ബാങ്കിൽ പോയാലും ഇനി മുതൽ കർഷക I D നിർബന്ധമാക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ അപേക്ഷിക്കാൻ തരുന്ന സമയത്ത് തന്നെ നമ്മൾ അപേക്ഷകൾ സമർപ്പിച്ചുകൊണ്ട് കർഷക I D തീർച്ചയായും എടുത്തു വയ്ക്കാൻ ശ്രമിക്കുക. സർക്കാർ ഇതിലൂടെ കർഷകരുടെ ഒരു വൻതോതിലുള്ള ഡാറ്റ കളക്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെയായിരിക്കും ഇനി കർഷകർക്കുള്ള ആനുകൂല്യങ്ങളും നൽകുക. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കർഷക I D register ചെയ്ത് സൂക്ഷിക്കാൻ മറക്കാതിരിക്കുക.